ഹലോ, അസ്സലാമു അലൈക്കും, welcome back to Rineesworld. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ കോളറ കുർത്തിയുടെ ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ വീനെക്ക് കോളറ കുർത്തിയാണ്. ഇതിൽ ക്യാൻവാസോ മെഷർമെൻറ്റോ കാര്യങ്ങളൊന്നും ചെയ്യാതെ വളരെ ഈസി ആയിട്ട് ചെയ്യുന്നൊരു മെത്തേഡാണ് കേട്ടോ. അപ്പോൾ ഫുൾ സ്കിപ്പ് ചെയ്യാതെ കാണാം. അതേപോലെ തന്നെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, കോളറ കുർത്തിയുടെ വ്യക്തമായിട്ടൊരു വീഡിയോ ചെയ്യുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ വീഡിയോ ആണ് കേട്ടോ നമ്മളിവിടെ കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ നമ്മൾ ക്യാൻവാസൊക്കെ വെച്ച് മെഷർമെൻറ്റും കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് കൊടുക്കുന്നതിനേക്കാൾ നല്ലത് ആദ്യം തന്നെ ചെറിയ രീതിയിലുള്ള സിമ്പിളായിട്ട് ചെയ്യുന്ന ഒരു മെത്തേഡ് ഇവിടെ കാണിക്കാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. വളരെ ഈസിയാണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഒരു അടിപൊളി വീഡിയോ ആണ്, ഫുള്ളായിട്ട് കാണണം. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെന്നാണ് ഞാൻ ആദ്യം തന്നെ പറയുക, സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം കേട്ടോ. എന്നാലേ പുതിയ പുതിയ വീഡിയോസ് ഇതേപോലെ തന്നെ സിമ്പിളായിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അതേപോലെ തന്നെ നമ്മൾ ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ അമർത്തിയാലേ നമുക്ക് ഇടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ ഒക്കെ നോട്ടിഫിക്കേഷൻസും കാര്യങ്ങളൊക്കെ വരുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ വീനെക്കിൻ്റെ കോളർ കുർത്തി സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ സെപ്പറേറ്റ് ആയിട്ടാണ് കട്ട് ചെയ്യുക കേട്ടോ. അതായത് ഫ്രണ്ട് പീസും ബാക്ക് പീസും വേറെ വേറെ തന്നെ ആയിട്ടാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഫ്രണ്ട് പീസിന് നമ്മൾ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തതിന് ശേഷം നമ്മൾ ഒരു 3.5 ഇഞ്ചാണ് നമ്മൾ വിഡ്ത്ത് കൊടുക്കുന്നത്. നെക്കിൻ്റെ വിഡ്ത്ത് 3.5 ഇഞ്ച് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ലെങ്ത്ത് ഞാനിവിടെ 7 ആണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ അത് നമുക്ക് 9 വരെ, 8 9 വരെ നമുക്ക് നീളം എടുക്കാം കേട്ടോ. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് എടുക്കാം. ഞാനിവിടെ 7 ആണ് കൊടുക്കുന്നത്. 7 എടുത്തിട്ട് നമ്മൾ ആ 3.5ലേക്ക് നമ്മൾ ജസ്റ്റ് ഒന്ന് ജോയിൻ ചെയ്യണം. ജോയിൻ ചെയ്യുമ്പോൾ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു വി അല്ല, നമ്മൾ ചെറിയൊരു പോയിൻറ്റിന് ഇവിടെ ഒരു വര വരയ്ക്കുന്നുണ്ട് കേട്ടോ. അതായത് നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ട് മനസ്സിലാവും. ഇനി ചെറിയൊരു കണ്ടില്ല, ഇവിടെ ഇങ്ങനെ ചെറിയൊരു വര, ഒരു ഇഞ്ച് പോലെയുള്ളൂ കേട്ടോ. ഒരുപാട് വീതിയിലല്ല, ചെറിയൊരു സ്ട്രൈറ്റ് ആയിട്ടൊരു വര ഉണ്ട് കേട്ടോ. എന്നിട്ട് വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ. അതേപോലെ തന്നെ ബാക്കിൽ നമ്മൾ കട്ട് ചെയ്യുന്നേ ഇല്ല കേട്ടോ. കാലിഞ്ചിലോ അരയിഞ്ചിലോ ഒന്നും കട്ട് ചെയ്യുന്നില്ല. അത് പ്ലെയിനായിട്ട് നമ്മൾ സ്ലീവിൻ്റെ മാത്രം കട്ട് ചെയ്തെടുക്കാം. അപ്പം രണ്ടും നമ്മൾ ഇതേപോലെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം നമുക്ക് വീനെക്ക് പതുക്കെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ കട്ട് ചെയ്യുന്ന സമയത്ത് ആ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ചെറുങ്ങനൊന്ന് കട്ട് ചെയ്തിട്ട് പിന്നെ നമ്മൾ ആ വി നെക്കിലേക്ക് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ബാക്കിൽ നെക്ക് കട്ട് ചെയ്യുന്നേ ഇല്ല കേട്ടോ. പ്ലെയിനായിട്ട് അവിടെ ആ ഒരു ക്ലോത്ത് അങ്ങനെ തന്നെയാണ്, നമ്മൾ സ്ലീവിൻ്റെ അവിടെ മാത്രമാണ് നമ്മൾ കട്ട് ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനത് നെക്കിൻ്റെ മാത്രം കാണിക്കാൻ വേണ്ടിയിട്ടൊരു ക്ലോത്ത് എടുത്തിട്ട് ചെയ്യാണ്, കുർത്തി ഒന്നല്ല കേട്ടോ. അപ്പം നമ്മളിതാ ബാക്കും ഫ്രണ്ടും ഒക്കെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സ്ലീവിൻ്റെ അവിടെ നെക്ക് വി നെക്കിനൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയുള്ള പണി എന്ന് പറഞ്ഞാൽ നമ്മൾ ഷോൾഡർ ഒന്ന് ജോയിൻ ചെയ്യാം. ഷോൾഡർ ജോയിൻ ചെയ്തിട്ട് വേണം നമ്മൾ ഈ വി നെക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് മുന്നേ നമുക്ക് ഷോൾഡർ അറ്റാച്ച് ചെയ്തിട്ട് മെഷർ ചെയ്യുക, അല്ലെങ്കിൽ എല്ലാതും ചെയ്യട്ടോ. അപ്പം നമുക്ക് ഏകദേശം ഒരു നമ്മളെടുത്ത വീനൊക്കെ എത്ര ഉണ്ടെന്ന് അളവെടുക്കാം. അതായത് വി എന്നുള്ളതും നമ്മൾ ഈ ഷോൾഡറിൻ്റെ ഭാഗത്തേക്ക് വരുന്ന ബാക്കിയില്ലേ അതും കൂടെ ഏകദേശം എത്രയാണ് ലെങ്ത്ത് വരുന്നതെന്ന് നോക്കാം. എനിക്കിവിടെ 12 കിട്ടിയത് കേട്ടോ. അപ്പോൾ ഈ അറ്റത്തുനിന്ന് വീന്ന് തുടങ്ങിയിട്ട് നമ്മൾ ഈ ഷോൾഡർ ഭാഗത്തേക്ക് നമ്മൾ മടക്കി വെച്ചിട്ട് നോക്കുമ്പോൾ 12 കിട്ടുക. അപ്പോൾ 12-ൻ്റെ ഇരട്ടിയായിരിക്കും. ഇത് നമ്മൾ മടക്കി വെച്ചതാണ്. അല്ലാതെ വരുമ്പോൾ 12-ൻ്റെ ഇരട്ടി 24 ആയിരിക്കും. 24 ഉള്ളത് ഒരു ഇഞ്ച് കൂട്ടിയിട്ട് നമുക്ക് 25 എടുക്കാം കേട്ടോ ലെങ്ത്ത് എന്ന് പറയുന്നത്. വീതി എന്ന് പറയുന്നത് 3.5 ഇഞ്ചോളം വീതി എടുത്തിട്ടാണ് നമ്മൾ കോളറ് എടുക്കുന്നത് കേട്ടോ. 3.5 ഇഞ്ച് വീതിയിലും 12 + 12 വരുമ്പോൾ 24 ലെങ്ത്തിലാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ മടക്കിയിട്ടുള്ള ക്ലോത്ത് ആണെങ്കിൽ 12 എടുത്താൽ മതി, അല്ലെങ്കിൽ നിവർത്തിയിട്ടാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ 24 എടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു വീതിയിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇതാണ് നമ്മൾ ഇനി ഇതിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം നമ്മൾ ഇതിൻ്റെ ഷോൾഡർ അറ്റാച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നല്ല വശത്ത് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ നമ്മൾ ജോയിൻ ചെയ്യുന്നത്. അതിന് മുന്നായിട്ട് നമുക്ക് ഈ വി നെക്കിൽ നമ്മൾ സ്ട്രൈറ്റ് ആയിട്ടൊരു ലൈൻ വെച്ചിട്ടില്ല, അവിടെ ജസ്റ്റ് ഒന്ന് നമുക്കൊരു ചെറിയൊരു കട്ടിട്ട്, ഒരുപാട് നീളം വരണ്ട, ചെറിയൊരു കട്ടിട്ട് കൊടുക്കുക. അത് നമുക്ക് ആ ഒരു ക്ലോത്ത് ഉള്ളോട്ട് പോകാൻ വേണ്ടിയിട്ടും അവിടെ ഒന്ന് കറക്റ്റായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ചെറിയൊരു കട്ടിട്ടോ. കട്ട് ഒരുപാട് നീളം വേണ്ടേ. അതിനുശേഷം നമ്മളിതൊന്ന് ജസ്റ്റ് മടുക്കുക, നന്നായിട്ട് ഇതേപോലെ മടക്കി കൊടുക്കുക. നമ്മൾ സെൻറ്ററിലായിട്ട് രണ്ട് ഭാഗവും ഒരേപോലെ വരുന്ന രീതിയിൽ ഇതേപോലെ നമ്മളൊന്ന് മടക്കി വെച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ജോയിൻ ചെയ്യട്ടോ. അപ്പോൾ ജോയിൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ സ്റ്റാർട്ട് ചെയ്യേണ്ടത് എപ്പോഴും ഈ അറ്റത്ത് നിന്നാണ്. നമ്മൾ വീട് ആ പോയിൻ്റ് ഇട്ടില്ലേ, നമ്മൾ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തില്ല, അവിടെ നിന്ന് കുറച്ചൊരു ഇഞ്ച് നമ്മൾ പുറത്തേക്കാക്കി വെച്ച് കൊടുത്തിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിലൂടെ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഓപ്പണായി കിടക്കുന്ന ഭാഗമാണ് കേട്ടോ. നമ്മൾ മടക്കിയിട്ട് നമ്മുടെ ആ ക്ലോത്ത് ഫോൾഡ് ചെയ്ത ആ ഭാഗത്ത് വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. ഓപ്പണായി കിടക്കുന്ന ഭാഗം മുതലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ അത് നോർമലി നമ്മൾ സിമ്പിളായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാനുള്ളൂ. പിന്നെ അത് മറിക്കാനോ തിരിക്കാനോ ഒന്നുമില്ല കേട്ടോ. ഇതിന് മുകളിലൂടെ നമ്മൾ സ്റ്റിച്ചിങ് കൊടുക്കുക. ഒരേപോലെ നമ്മളെങ്ങനെയാണോ സ്റ്റിച്ചിങ് തുടങ്ങിയത് അതേപോലെ അത് ഫുള്ളായിട്ട് അതിൽ അറ്റാച്ച് ചെയ്യുന്ന രീതിയിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിനുശേഷം ജസ്റ്റ് കൈ കൊണ്ടൊന്നും ഉള്ളോട്ടേക്ക് ആക്കി കൊടുക്കുക മാത്രമേ ഉള്ളൂ കേട്ടോ. ഒരുപാട് പണിയോ കാര്യങ്ങളോ ഒന്നുമില്ല. ജസ്റ്റ് ഉള്ളോട്ടാക്കി കൊടുത്താണെന്നുണ്ടെങ്കിൽ ബാക്കി വരുന്ന ഒരു ക്ലോത്ത് ഇല്ലേ, അത് എൻഡിലേക്ക് നമുക്ക് രണ്ട് ഓരോ ഇഞ്ചിൽ നമുക്ക് ബാക്കി വരും, അര ഇഞ്ചിലൊക്കെ ബാക്കി വരും. അത് അതിൻ്റെ അകത്തേക്ക് ആക്കിയിട്ട് അത് ജസ്റ്റ് ഒന്ന് അവിടെ മടക്കിങ്ങാണ്ട് ജസ്റ്റ് ഒന്ന് നമുക്ക് അടിക്കാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. വേറെ ഒരു പണിയില്ല, വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് കാണുന്നതിനേക്കാളും നമുക്ക് ചെയ്ത് പഠിക്കുമ്പോൾ ഒന്നുകൂടെ സിമ്പിളായിട്ട് തോന്നും കേട്ടോ. അപ്പോൾ ചെയ്ത് തന്നെ പഠിക്കുക. അപ്പോൾ ഒന്ന് എന്തായാലും ജസ്റ്റ് ചെറിയൊരു ക്ലോത്തിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ക്ലോത്തിൽ ചെയ്ത് നോക്കിയിട്ട് നമുക്ക് കോളറ കുർത്തിയിലേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളാണ്, യൂസ്ഫുള്ളായിട്ടുള്ള ഐഡിയ ആണ്. ഒന്നും തന്നെ ഇല്ല, ജസ്റ്റ് ഇതിൻ്റെ മുകളിൽ കൂടി നമ്മൾ ജസ്റ്റ് സ്റ്റിച്ച് ചെയ്യാൻ മാത്രമേ ഉള്ളൂ. നമ്മൾ അവിടെ ഇവിടെ ഒന്ന് വളയ്ക്കാനോ അല്ലെങ്കിൽ തുണി അകത്തേക്ക് ഇടാനോ ഒന്നുമില്ല കേട്ടോ. പിന്നെ ലാസ്റ്റ് വരുന്നതിൽ മാത്രമാണ് നമ്മുടെ ക്ലോത്ത് രണ്ടും അകത്തേക്ക് വെച്ചിട്ട് അവിടെ ജസ്റ്റ് ഒന്ന് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണ്ടേ. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇത് ഇങ്ങനെ കൊണ്ടുവന്ന് നമ്മുടെ കോളർ ഫുള്ളായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ നമുക്ക് ആ ഒരു വീൻ്റെ അവിടെ മാത്രമാണ് വേണ്ടതെന്ന് വെച്ചാൽ അവിടെ മാത്രം കൊടുത്താലും മതി കേട്ടോ.
അപ്പോൾ ലാസ്റ്റ് ഞാൻ അവിടെ ആ രണ്ട് തുണി ഉള്ളോട്ടൊക്കെ ആക്കിയിട്ട് അവിടെ ജസ്റ്റ് ഒന്ന് ചെറിയൊരു മടക്ക് കൊടുത്തത് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ബാക്കി ഇങ്ങോട്ടും മുകളിലോട്ടും ആ സൈഡ് രണ്ട് സൈഡിൽ ഇതേപോലെ സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യുക, അല്ലെങ്കിൽ നോർമലായിട്ട് വിടുന്നതാണെന്നുണ്ടെങ്കിൽ അങ്ങനെ സ്റ്റിച്ച് ചെയ്യാണ്ടും കൊടുക്കാം കേട്ടോ. കുഴപ്പമൊന്നും ഉണ്ടാവില്ല, സ്റ്റിച്ച് ചെയ്യുന്നവർക്ക് സ്റ്റിച്ചും ചെയ്യാം. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന ഒരു ഈസി കുർത്തയുടെ അല്ലെങ്കിൽ ഈസി കുർത്തയല്ല ഈസി കോളറ വീനെക്ക് കോളറുടെ ഒരു വീഡിയോ തന്നെയാണ് ഇത്. നമ്മൾ കുർത്തിയിലൊക്കെ വെക്കുകയാണെങ്കിൽ നല്ലൊരു ഭംഗി തന്നെ ഉണ്ടാവും കേട്ടോ. കുർത്തിയിലേക്കും നമ്മൾ ചുരിദാറിലേക്കൊക്കെ സ്റ്റൈൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും. നമുക്ക് കുറച്ചും കൂടെ ഇറക്കം വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു ലെങ്ത്തിനനുസരിച്ച് 7 ഉള്ളത് നമുക്ക് 9 എടുത്തിട്ട് നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീനെക്ക് കോളർ അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് സമയത്തിൻ്റെ ആവശ്യമോ അല്ലെങ്കിൽ ഒരുപാട് റിസ്ക്കോ ഒന്നുമില്ല കേട്ടോ. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാം. അതേപോലെ തന്നെ ഒരു 10 മിനിറ്റ് പോലും വേണ്ട, നമുക്ക് വേഗം ചെയ്തെടുക്കാം കേട്ടോ. നമ്മുടെ നെക്കൊക്കെ നല്ല ഭംഗിയായിട്ട് നമുക്ക് ചെയ്തെടുക്കാം. കണ്ടില്ലേ, അടിപൊളിയായിട്ടുണ്ട്. ഇത് നമ്മൾ കോളർ കുർത്തിയിലേക്കൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്ത് നോക്കാം. പിന്നെ ഞാൻ വീണ്ടും പറയുകയാണ്, എൻ്റെ പുതിയ പുതിയ വീഡിയോസൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ബെല്ലൈക്കണിൽ ഓളെന്ന ബട്ടൺ അമർത്തിയാൽ മാത്രമേ കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതിന് മുന്നേ ചെറിയ ചെറിയ വീഡിയോസ് ഇതേപോലെ സ്റ്റിച്ചിങ് വീഡിയോസും ക്രോസ് പീസിൻ്റെ കാര്യങ്ങളും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെ ഒന്ന് പോയി കാണാം കേട്ടോ. അപ്പോൾ thank you for watching.